Hi friends, Perplexity A ഐയുടെ Comet എന്ന് പറയുന്നൊരു ബ്രൗസർ ഇറങ്ങിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി എ ഐ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്രൗസറാണ്. നമ്മുടെ എന്താണ് നോർമലായിട്ടുള്ള ഇൻ്റർനെറ്റ് ബ്രൗസിങ്ങിനെ മാറ്റുന്ന പരിപാടിയാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. നമുക്കതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് നോക്കാം. ഇതാണ് അവരുടെ ആ ഒരു ഹോം പേജ്. ഇവിടെ നമുക്ക് ട്രൈ അസിസ്റ്റൻ്റ് ഇൻ ആക്ഷൻ, അത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമുക്കിതിൻ്റെ കുറച്ച് യൂസ് കേസസ് നോക്കാം. ഇപ്പം ഇവിടെ ഈ ഒരു സ്കൈ സ്കാനറിനകത്ത് എനിക്ക് പറയണം, can you find few cheap flight cheap flight to India from Dubai in next week. Next വീക്കിൽ ഇന്ത്യ ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കുറച്ച് ചീപ്പ് ഫ്ലൈറ്റിനെ പറ്റി അറിയുക. നമ്മൾ നേരത്തെ ഇതെല്ലാം എൻ്റർ ചെയ്യണമായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ അസിസ്റ്റൻറ്റിനോട് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് എന്താ ചെയ്യുന്നതെന്ന് നോക്കി. ഇവിടെ ഒരു നീല കളറിലൊരു ലൈറ്റ് ബോർഡർ വരും. എന്നിട്ട് നമ്മളല്ല ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്, നമ്മുടെ സിസ്റ്റം ടൈപ്പ് ചെയ്യുന്നതും ഏഹ് എന്താ ദുബായ്, അടുത്ത അവർ ഇന്ത്യ അടിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കീബോർഡിൽ നിന്ന് കൈയെടുത്തേക്കുക. എങ്ങനെയുണ്ട് പരിപാടി? ഈ സാധനം നോക്കുമ്പോൾ നമ്മുടെ കണ്ണ് തള്ളിപ്പോൾ നമ്മൾ ഇത്രയും നാളും പഠിച്ചതും എന്താണ് നമ്മൾ ഇത്രയും നാളും ചിന്തിച്ചതുപോലല്ല ഇനിയുള്ളൊരു ടെക്നോളജിയുടെ റെവൽ ഇത് വന്നേക്കുന്നത്, റെവല്യൂഷൻ വന്നേക്കുന്നത്. സി, നമ്മൾ നെക്സ്റ്റ് വീക്ക് എന്ന് പറഞ്ഞ ഒരു ആ ഒരു നെക്സ്റ്റ് വീക്ക് നോക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചിലത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് Comet അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പിന്നെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും ഇടയ്ക്ക് കേട്ടോ. നമുക്കിടയ്ക്ക് നിൻ്റെ നമുക്കിടയ്ക്കൊന്ന് ഇതിനെ സ്റ്റോപ്പ് ചെയ്യണേ, സ്റ്റോപ്പ് Comet അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഈ താഴെ കാണുന്നിടത്ത് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്നുകൂടെ കമൻറ്റ് ചെയ്താൽ മതി എന്താ ചെയ്യേണ്ടതെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി ചെയ്യാം നമുക്കിഷ്ടമുള്ള പോലെ. സോ ചീപ്പ് ഫ്ലൈറ്റ് നോക്കുവാണ്. ഞാൻ ഇന്ത്യയിൽ നിന്ന് അടിച്ചപ്പം കറക്റ്റ് ഒരു ഇതടിച്ചില്ല, സ്ഥലം അടിച്ചില്ല. ന്യൂഡൽഹിയോ കൊച്ചിയോ നമുക്കതുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. ടു കൊച്ചി. നമ്മളങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ പ്രത്യേകം കൊച്ചി എന്ന് പറഞ്ഞു കൊടുത്തു.
സി, അവർ ഇന്ത്യ മാറ്റി കൊച്ചിനാക്കി. എങ്ങനെയുണ്ട്? പട പടയെന്നാ കാര്യങ്ങൾ പോകുന്നത്. ഇനി കുറച്ച് കഴിയുമ്പം ഇതിൻ്റെ സ്പീഡൊക്കെ അങ്ങ് കൂടുമായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ വലിച്ചിലുണ്ട്, ഒരു പൊതുവെ ഒരു നോർമൽ സ്പീഡിലാവും നമുക്കത് അറ്റ്ലീസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ ഫുള്ള് പരിപാടി കഴിഞ്ഞ് പെട്ടെന്ന് സംഭവങ്ങൾ തരും. അപ്പോൾ എ ഐക്ക് നമ്മളെക്കാളും കൂടുതലായിട്ട് സ്പീഡിൽ വെബിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ എ ഐക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു വണ്ടർഫുൾ ഫീച്ചറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സോ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. നമുക്കറിയാം കുറേയധികം ഫ്ലൈറ്റ് കാണും. സോ ബേസിക്കലി നമുക്ക് ഫോം ഫില്ല് ചെയ്യണേലോ ഫുഡ് ഓർഡർ ചെയ്യണേലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ പരിപാടിയാണ്. എ ഐയുടെ കളികളാണ് ഇപ്പോൾ മാർക്കറ്റിൽ മൊത്തം. ടെക് വേൾഡ് ഫുള്ള് എ ഐയുടെ പുറകെ ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണ്. സോ നിങ്ങൾക്കും ഇതൊരു യൂസ് ആകട്ടെ ഈ വീഡിയോ. Comet ഡൗൺലോഡ് ചെയ്യുക, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അതിനെ ഏൽപ്പിക്കുക, മോണിറ്റർ ചെയ്യുക. Okay, bye.